പ്രിയപ്പെട്ടവരെ, ലോട്ടറി വിവാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രതികരണങ്ങൾ വരികയുണ്ടായി. ഈ ലോട്ടറി വിവാദത്തിൻ്റെ ഇമ്പാക്റ്റായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കാണാനിടയായി. ആ പോസ്റ്റിൽ കൊടുത്തിട്ടുള്ളത് കിക്ക് എന്ന് പറയുന്ന പേരുള്ള ഒരു സംഘടനയിൽ നിന്ന് പാണ്ടിക്കാട് കുഞ്ഞാന് എന്ന് പറയുന്ന ഒരു ബ്ലോഗറെ പുറത്താക്കി എന്നുള്ള വാർത്ത നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. എന്താണ് കിക്ക്? കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ആ ഒരു സംഘടനയെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, കുറച്ചു കാലം മുമ്പ് മല്ലു ട്രാവലർ എന്ന് പറയുന്ന കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു ബ്ലോഗറെയും അതിനുശേഷം വയനാട് ഫാമിലി വ്ളോഗ് എന്നൊക്കെ പറയുന്ന ആ ഒരു കൂട്ടരെയും ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതിൻ്റെ റിപ്പോർട്ട് നോട്ടീസ് ഒക്കെ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ് എന്നുള്ളത് മാത്രമല്ല, ഈ പറയുന്ന വയനാട് ഫാമിലി വ്ളോഗ് എന്ന് പറയുന്ന അവരെ ഇതിൽ നിന്ന് പുറത്താക്കാനുണ്ടായ കാരണം നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടത് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ്റെ, ചൂതാട്ടത്തിൻ്റെ ആപ്ലിക്കേഷൻ്റെ പ്രൊമോഷൻ നടത്തി എന്നുള്ളതായിരുന്നു അവരെ പുറത്താക്കാൻ അന്നുണ്ടായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. അതേ പരിപാടി ചെയ്തിട്ടുള്ള ആളുകൾ ഇന്നും കിക്ക് എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തിരിക്കുന്നില്ലേ എന്നുള്ള ചോദ്യമാണ് ആദ്യമായിട്ട് നമ്മൾ ചോദിക്കുന്നത്. കിക്കിൻ്റെ സംഘടനാ തലവരിൽ ഒരാളായിട്ടുള്ള ഖാദർ കരിപ്പൊടിയും മൊയ്നു വ്ളോഗും അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം കർണാടകയിൽ ഒരു വീടിൻ്റെ പുറത്ത് ടിക്കറ്റ് വെച്ച് ടോക്കണാക്കി വിറ്റ് ലോട്ടറി ആക്കിയിട്ട് അത് പ്രചാരണവും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നടത്തിയിട്ട് അത് കച്ചവടമാക്കിയിട്ട് അത് വലിയ വിവാദമാവുന്നതും നമ്മൾ കണ്ടു. ഇവർ ഈ നടത്തിയിട്ടുള്ള ലോട്ടറി തട്ടിപ്പ് എന്ന് പറയുന്നത് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ചൂതാട്ടം തന്നെയല്ലേ? ഒരാൾക്കെതിരെ നിങ്ങൾ അത്തരത്തിലൊരു നടപടി എടുത്തു എന്നുണ്ടെങ്കിൽ അതേ നടപടി തന്നെ ഇവർക്കെതിരെയും എടുക്കണ്ടേ എന്നുള്ളൊരു ചോദ്യം അതേപോലെ നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് കിക്കിൻ്റെ ഒരു ലീഡറെ വിളിച്ചിട്ട് എന്താണ് നിങ്ങളുടെ നിയമ നടപടികൾ ഏറ്റെടുക്കുന്നതിൻ്റെ ക്രൈറ്റീരിയ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ കാര്യം, ഏതെങ്കിലും ഒരു പോലീസ് FIR ഇടുകയോ ഏതെങ്കിലും ഒരു ഇരയായ ആൾ പോലീസിന് പരാതി കൊടുക്കുകയോ അത് ഏത് സ്റ്റേറ്റിലാണെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവരെ പുറത്താക്കാനുള്ള ക്രൈറ്റീരിയ ആണ് എന്നുള്ളതാണ് പറയുന്നത്. ഈ തട്ടിപ്പിൽ ഇരയായിട്ടുള്ള ഒരു വ്യക്തി കർണാടക പോലീസിലും കേരള പോലീസിലും കൊടുത്തിട്ടുള്ള പരാതികളുടെ കോപ്പി ഈ സ്ക്രീനിൽ ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. കർണാടക പോലീസിന് പരാതി കൊടുത്തതിന് അവർ അക്നോളജ്മെൻറ്റ് ചെയ്ത് ക്രൈം നമ്പർ ഇട്ട് 41/2025 എന്നുള്ള ആ ഒരു റിപ്പോർട്ട്, അവരുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് കേരള പോലീസിന് ഇതുമായി സംബന്ധിച്ചിട്ട് കേസ് ഫയൽ ചെയ്തിട്ട് 153000066 എന്നുള്ള 2025 എന്നുള്ള അടുത്ത പരാതിയുടെ കോപ്പി ഇതിൻ്റെ അക്നോളജ്മെൻറ്റും ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേസ് നിലനിൽക്കെ ഇങ്ങനത്തെ ലീഗലായിട്ടൊരാൾ, അതും അതിൽ നിന്ന് ടിക്കറ്റ് വാങ്ങിയിട്ടുള്ള ഒരാളുടെ ആ ടിക്കറ്റിൻ്റെ കോപ്പി കൂടി ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ലീഗൽ ഒപ്പീനിയൻ എടുത്ത് ഇതിലെ നിയമവിരുദ്ധതയെ പോലും ക്ലോസ് ചെയ്ത് അഡ്വക്കേറ്റ്സ് റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു പരാതിയിൽ അതിൻ്റെ ക്ലോസുകൾ ഏതെല്ലാം നിയമത്തിൻ്റെ ലംഘനങ്ങൾ ഇതിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കൂടെ ചേർത്ത് കൊണ്ട് കൊടുത്തിട്ടുള്ള പരാതി അവർ അക്സെപ്റ്റ് ചെയ്യുകയും അതിനെ അക്നോളജ് ചെയ്യുകയും അതിൻ്റെ ക്രൈം നമ്പർ അടക്കമുള്ളത് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സാധ്യത ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ നേതൃത്വത്തിലിരിക്കുന്ന ഇവരെ, ഈ ഖാദർ കരിപ്പൊടിയെയും മൊയ്നുവിനെയും പോലെയുള്ള ആളുകളെ എന്തുകൊണ്ട് ഈ സംഘടനയിൽ നിന്ന് പാണ്ടിക്കാട് കുഞ്ഞാനോട് കാണിച്ച പോലുള്ള, അതുപോലെ തന്നെ വയനാടൻ ഫാമിലി വ്ളോഗർമാരോട് കാണിച്ച പോലുള്ള സമാനമായ നടപടി എടുക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യം നമുക്ക് ചോദിക്കാനുണ്ട്. ഇതിൽ കാർന്നവന്മാരൊക്കെ പറയുന്നൊരു വാക്ക് നമുക്ക് വിട്ടുപോകാതിരിക്കാൻ പറ്റുന്നില്ല. അമ്മായിയമ്മക്ക് അടുപ്പിലുമാവാന്ന് പറയുന്നൊരു ചൊല്ലുണ്ട് നാട്ടിൽ. ഇനി എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് എന്നുള്ളതാണ്. എൻ്റെ മുമ്പിൽ ഇത് പരാതിയായി അവതരിപ്പിക്കാൻ കിക്ക് എന്ന് പറയുന്ന ഓപ്പൺ പ്ലാറ്റ്ഫോം ഉണ്ട്. പക്ഷേ ഞാനത് ഇമെയിലായി പരാതിയായി കിക്കിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ആ ഇമെയിൽ റിസീവ് ചെയ്യുന്നത് മൊയ്നുവിൻ്റെയും അതുപോലെ ഖാദറിൻ്റെയും ഫോണിലാണ് എന്നുള്ള തിരിച്ചറിവാണ് എന്നെക്കൊണ്ട് ഇങ്ങനെ ഒരു പബ്ലിക് വീഡിയോ ഇടാനുള്ള സാധ്യത. എങ്ങനെയെന്ന് വെച്ചാൽ ആറാം തമ്പുരാനിൽ പറഞ്ഞ ഡയലോഗ് പോലെ ആരൊക്കെയുണ്ട് കമ്മിറ്റിയിൽ എന്ന് ചോദിച്ചാൽ ഞാനും അപ്പനും സുഭദ്രയും എന്ന് പറഞ്ഞ പോലെ മൊയ്നുവും ഖാദറും മറ്റു കൂട്ടരും എന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ ആ ഒരു സംഘടനയുടെ രീതി പോകുന്നത് എന്നുള്ളത് മറച്ചു വെക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇനി അടുത്തൊരു കാര്യം, ഇതിനും വലിയ അഴിമതികളും കള്ളത്തരങ്ങളും ഈ ഒരു സംഘടനയുടെ ഉള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞപ്പോൾ നമുക്കെന്നെ ഷോക്കിംഗ് സർപ്രൈസ് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്താണ് ആ സർപ്രൈസ്? കിക്കിലുള്ള ഒരു മെമ്പർക്ക് മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് 5000 രൂപ പെർ ഇയർ എന്നുള്ള ഒരു സ്ട്രാറ്റജി കിക്കിനുണ്ട്. 5000 രൂപ പെർ ഇയർ എന്നുള്ള സ്ട്രാറ്റജി കീപ്പ് ചെയ്ത് 250-ന് മുകളിൽ മെമ്പേഴ്സുള്ള ആളുകൾ ആവറേജ് നമുക്കൊരു 250 എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തെ അവരുടെ ആനുവൽ ഇൻകം എന്ന് പറയുന്നത് 12,50,000 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 2 വർഷത്തിൽ അവരുടെ അക്കൗണ്ടിൽ വന്നു വീഴാൻ സാധ്യതയുള്ള മിനിമം പണം എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയാണ്. ഈ 25 ലക്ഷം രൂപ ആരുടെ അക്കൗണ്ടിലാണ് വന്നു വീഴുന്നത്? ഇത് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഇതിൻ്റെ സുതാര്യമായിട്ടുള്ള ഇടപെടലുകൾ, ഉപയോഗങ്ങൾ എങ്ങനെയാണ്? ഒരു സംഘടനയ്ക്ക് കീഴിലൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ സംഘടന ആനുവലായിട്ട് അതിനെ ഓഡിറ്റ് ചെയ്ത് ഓഡിറ്റ് റിപ്പോർട്ട് കൺസേൺ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്യണമെന്നുള്ളത് ഇന്ത്യ രാജ്യത്തുള്ള നിയമമാണ്. അങ്ങനത്തെ ഒരു ഓഡിറ്റ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനം ഇതിൽ നടക്കുന്നുണ്ടോ? അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ആ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിടാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ആ ഓഡിറ്റ് റിപ്പോർട്ട് ഇന്ന് വരെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ സുതാര്യമായി ഇന്ന് വരെ വരവ് കണക്കുകളും ചെലവ് കണക്കുകളും വാർഷികമായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇൻറ്റേർണൽ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? ലക്ഷങ്ങളുടെ വരുമാനമുള്ള ഈ ഒരു സംഘടനയുടെ ഇൻറ്റേർണൽ ഇൻകത്തിൻ്റെ കാൽക്കുലേഷന് പോലും സുതാര്യതയില്ലാത്ത നിങ്ങളിൽ നിന്ന് ഇതുപോലത്തെ ക്രൗഡ് ഫണ്ടിങ് എടുത്തിട്ട് ഒരു ലോട്ടറി തട്ടിപ്പ് നടന്നെന്ന് പറഞ്ഞാൽ അതിൽ ഞങ്ങൾക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. അത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയിട്ട് ആ നിങ്ങൾക്ക് മുകളിൽ ഞങ്ങൾ വിരൽ ചൂണ്ടുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന് നിങ്ങളുടെ വെട്ടുകിളികളെ ഇറക്കിയിട്ട് അതിനെ പ്രതിരോധിക്കാൻ നിന്നാൽ അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. ഞങ്ങളുടെ ചോദ്യം ചോദിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളതിന് ഉത്തരം പറയുക തന്നെ വേണ്ടി വരും. കാരണം ഈ രാജ്യം ഇന്ത്യയാണ്.